ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്ക് നിങ്ങളിട്ട കമൻറ്റ് കണ്ടിട്ട് എനിക്ക് നല്ല സന്തോഷമായി. കാരണം നമ്മൾ ഒരു പാട്ട് പാടുമ്പോൾ അതിന് കരോക്കെയും അതിന്റെ മ്യൂസിക്കൊക്കെ വേണം. പക്ഷേ ഞാനതൊന്നും ഇല്ലാതെ ഒരു കുഞ്ഞൊരു പാട്ടാണ് പാടിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാവരും കുറേ കമന്റ് ഇട്ട്, അപ്പോൾ എല്ലാവർക്കും thanks. പിന്നെ എന്താണ്, പനിയും തൊണ്ടവേദനയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് എന്താണ് ഇന്നലെ ഒന്നും ഇടാതിരുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ പിന്നെ നാളൊക്കെ ആയിട്ട് വീഡിയോ വരും, കാത്തിരിക്കണേ. അപ്പോൾ ഇന്ന് നമുക്കൊരു പാട്ട് പാടിയാലോ? ഉം. വെയിൽ ചില്ല പൂക്കും നാളിൽ കളി തൊട്ടിലാടി, കിളി നൊന്ത് പാടിയ രാഗം രാരീരം രാരോ, അത് മനമാകെ നിറഞ്ഞേ രാരീരാരോ. ഈണമായി കിലും കിലും താളമായി കണ്ണെ നിന്നെ കാണാൻ നിന്നതാണോ, ഓരോ കടങ്കഥകളായി കാണാം പല മുഖങ്ങളായി തേടും മറുതീരം.